ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ എൽ പി വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് സ്വാമി വിവേകാനന്ദനാണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഉത്തരം മഹാത്മാഗാന്ധി. രണ്ട്, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി ന്യൂഡൽഹിയിൽ റെയ്സിന കുന്നുകൾക്ക് കുന്നിലുള്ള രാഷ്ട്രപതി ഭവനാണ്. രാഷ്ട്രപതി നിലയം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. എന്നാൽ രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഹിമാചൽ പ്രദേശിലെ ഷിംലയിലാണ്. മൂന്നാമത്തെ ചോദ്യം, എവറസ്റ്റിൻ്റെ ഉയരം എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ എന്നാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ സമീപകാല പഠനങ്ങൾ പ്രകാരം ഇത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഭൂതല പാളികളുടെ സമ്മർദ്ദം മൂലം എവറസ്റ്റിൻ്റെ ഉയരം കൂടുന്നു. ഏത് ദേശീയ ഉദ്യാനത്തിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം സാഗർമാത നാഷണൽ പാർക്ക്, സാഗർമാത ദേശീയോദ്യാനം നേപ്പാളിലാണ്. നാലാമത്തെ ചോദ്യം, രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയുടെ പേര്? താർ മരുഭൂമി. രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ മരുപ്രദേശം കാണപ്പെടുന്നത്. അഞ്ച്, നമ്മുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന ആലപിക്കാൻ ആവശ്യമായ സമയം അമ്പത്തിരണ്ട് സെക്കൻഡാണ്. എന്നാൽ ഇതിൻ്റെ ഷോർട്ട് വേർഷൻ ചെറിയ സമയം കൊണ്ട് ആലപിക്കാൻ എത്ര സെക്കൻഡ് വേണം എന്നതാണ് ചോദ്യം. ഉത്തരം ഇരുപത് സെക്കൻഡ്. അടുത്ത ആറാമത്തെ ചോദ്യം, എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തിരുച്ചിരു തിരുച്ചിരുമ്പലം എന്ന സിനിമയിലെ അഭിനയത്തിന് ഏത് മലയാള നടിക്കാണ് ദേശീയ പുരസ്കാരം ലഭിച്ചത് എന്നതാണ് അടുത്ത ചോദ്യം. നിത്യ മേനോനാണ് ഉത്തരം. അടുത്തത്, മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി രണ്ടായിരത്തി പതിനേഴിൽ കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ പേര് എന്താണ് എന്നതാണ്. ശരിയായ ഉത്തരം ഹേമ കമ്മിറ്റി എന്നതാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. അതായത് അടുത്ത ചോദ്യം തന്നെ എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും ഇടയിൽ നിന്നും അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്ന ലഹരി തുടച്ചു നീക്കാൻ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് വിമുക്തി. വിമുക്തി പദ്ധതിയുടെ സംസ്ഥാന ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഈ വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആര് എന്നതാണ് അടുത്ത ചോദ്യം. ശരിയായ ഉത്തരം എന്താണ്? സച്ചിൻ ടെണ്ടുൽക്കറാണ് വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ. അടുത്ത ചോദ്യം, കുടിവെള്ളത്തിന് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭയം പ്രാപിക്കുന്നത് നമ്മുടെ കിണറുകളെയാണ്. എന്നാൽ കേരള ജല അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ കുടിവെള്ള പദ്ധതിയുടെ പേര് എന്താണ്? ശരിയായ ഉത്തരം തെളിനീർ. പത്ത്, സംസ്ഥാനത്തെ സ്കൂളുകളിലെ പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം കൊണ്ടുവരാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം വർണ്ണക്കൂടാരം.
പതിനൊന്ന്. കസ്തു കസ്തൂരി തൈലമിട്ട് മുടിമിനുക്കി മുത്തോട് മുത്തുവെച്ച് വളകിലുക്കി കയ്യിൽ മുത്തോട് മുത്തുവെച്ച് വളകിലുക്കി. ഈ ഗാനം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുമാരനാശാന്റെ ലീലയിൽ കസ്തൂരി ചെമ്പകത്തിനെ പറ്റി പരാമർശിക്കുന്നു. കുമാരനാശാന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കസ്തൂരി ചെമ്പകത്തിന്റെ തൈ കൊണ്ടുവന്ന് പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാജി എൻ കരുൺ നട്ടുകൊണ്ടാണ് സ്മാരകത്തിന് തറക്കല്ലിട്ടത്. ആരുടെ സ്മാരകത്തിനാണ് അങ്ങനെ അദ്ദേഹം ചെയ്തത്? കാതിക സാമ്രാട്ടായ വി സാംബശിവന്റെ. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വഡോദ്കറാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. എന്നാൽ സ്വയം തീകൊളുത്തി ബ്രിട്ടീഷ് ആയുധപ്പുര കത്തിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ ചാവേർ രക്തസാക്ഷി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം കുയിലി ആണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ഇത് ആഫ്രിക്കയിലെ ഒരു തത്വശാസ്ത്രത്തിന്റെ പേരാണ്. ഈ പദം ആഫ്രിക്കയ്ക്ക് പുറത്ത് എത്തിച്ചത് സമാധാന നോബൽ ജേതാവായ ഡെസ്മണ്ട് ടുട്ടുവാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു സൂചന തരികയാണെങ്കിൽ ഗൂഗിൾ പണിമുടക്കിയപ്പോഴും കേരളത്തിന്റെ ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയർ നിലനിന്നു. I T മേഖലയിലെ നിങ്ങളും കൂടി പഠിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിന്റെ പേരാണിത്. എന്താണ് ഈ പേര് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഉബുണ്ടു എന്നതാണ്. പതിനാല്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജീവിയായിരിക്കും വീടുകളിൽ കാണുന്ന പല്ലി. പല്ലി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വാൽ മുറിച്ചു കളയുന്ന പ്രക്രിയയുടെ പേര് എന്താണെന്ന് പറയാമോ? ഓട്ടോട്ടോമി അല്ലെങ്കിൽ സ്വയം മുറിക്കൽ എന്നാണ് ഓട്ടോട്ടോമിയുടെ മീനിങ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരളധരണി ദിവസവും വിദ്യാലയങ്ങളിൽ ആലപിക്കണമെന്ന് ഉത്തരവായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ യാചകൻ എന്ന സിനിമയിലും ഈ ഗാനം ഉൾപ്പെടുത്തിയിരുന്നു. ഇത് രചിച്ചത് ആരാണ്? ബോധേശ്വരനാണ് ജയ ജയ കോമള കേരളധരണിയുടെ രചയിതാവ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കേശവൻ എന്നാണ്. നമ്മുടെ കവയിത്രി സുഗതകുമാരിയുടെ ഹൃദയകുമാരിയുടെ അച്ഛനാണ് ബോധേശ്വരൻ. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പ്രശ്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പൊതുജനത്തിന് അവസരം നൽകാനും ഓഫീസിനുള്ളിൽ പൗരപീഠം സ്ഥാപിച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഉത്തരം പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത്, പാലക്കാട്. പതിനേഴ്. തിരുവിതാംകൂറിലെ കൊല്ലത്തെ കൂരക്കോണി കൊല്ലം എന്നാണ് വിളിച്ചിരുന്നത്. മലബാറിലെ കൊല്ലത്തെ പന്തലായനി കൊല്ലം എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ കൊയിലാണ്ടി കൊല്ലം എന്നും അറിയപ്പെടുന്നു. രണ്ട് കൊല്ലവും വാണിജ്യ വ്യാപാരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ വടക്കൻ കേരളത്തിലെ കൊല്ലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ലയിൽ. പതിനെട്ട്. ഏറ്റവും വേഗം കൂടിയ സസ്തനി ചീറ്റയാണ്. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി സ്ലോത്താണ്. ഏറ്റവും വേഗം കുറഞ്ഞ ജന്തു ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഒച്ച്. പത്തൊൻപത്. സംസ്ഥാന നിയമസഭയുടെ സഭാധ്യക്ഷൻ സ്പീക്കറാണ്. എന്നാൽ സംസ്ഥാന നിയമസഭയിലെ സഭാ നേതാവ് ആരാണ്? പേരല്ല, പദവിയാണ് ഉത്തരമായി ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് സംസ്ഥാന നിയമസഭയുടെ സഭാ നേതാവ്.
ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വാഹനാപകടത്തിൽ മരണമടഞ്ഞ ആദ്യ വ്യക്തി ആരാണ്? ഇദ്ദേഹം മലയാള സാഹിത്യത്തിലെ അഗ്രഗണ്യനുമാണ്. ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കായംകുളത്ത് കുറ്റിക്കാട് എന്ന സ്ഥലത്ത് കാർ മറിഞ്ഞാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. അടുത്ത ചോദ്യങ്ങൾ, രാജ്യത്ത് സ്റ്റാമ്പുകളിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. രണ്ട്, കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം ഭാഷയുടെ അടിസ്ഥാനത്തിൽ. മൂന്നാമത്തേത്, സൂര്യരശ്മി ആദ്യം പതിക്കുന്ന ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക പീഠഭൂമി ഏതാണ്? ഉത്തരം വയനാട്. അഞ്ച്, തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ശരിയായ ഉത്തരം മലപ്പുറം ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഒരു ചോദ്യപേപ്പറാണിത്. ലോകത്തെ ഏറ്റവും വലിയ പൂവിൻ്റെ പേരെന്താണ്? റഫ്ലേഷ്യ. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയായിരുന്നു? ഉത്തരം ചമ്പാരൻ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഉത്തരം വേമ്പനാട്ടു കായൽ. നമ്മുടെ രാജ്യത്ത് കാണുന്ന ഏറ്റവും ചെറിയ ചിത്രശലഭം ഏതാണ്? ഉത്തരം രത്നനീലി. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇലകളിൽ വലക്കണ്ണികൾ പോലെ കാണുന്ന സിരാവിന്യാസം ഏതാണ്? ഉത്തരം ജാലിക സിരാവിന്യാസം. അടുത്തത് ഏഴാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം കെ കേളപ്പൻ. എട്ടാമത്തെ ചോദ്യം, പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏതാണ്? ഉത്തരം മുള അല്ലെങ്കിൽ ബാമ്പു. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന യോഗം ആരംഭിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം അയ്യങ്കാളി. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ശരിയായ ഉത്തരം മഞ്ചേശ്വരം പുഴ. പതിനൊന്ന്, അഷ്ടാംഗ മാർഗങ്ങൾ അനുശാസിക്കുന്ന മതം ഏതാണ്? ഉത്തരം ബുദ്ധമതം. പന്ത്രണ്ടാമത്തെ ചോദ്യം, വയനാട് ജില്ലയിലെ ആസ്ഥാനം കൽപ്പറ്റ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് നിലവിൽ വന്നത്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് അത്ലറ്റിക്സ് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിലാണ് കിട്ടിയത്. പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയൻ ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. നീലഗിരി മലകളിൽ കാണപ്പെടുന്ന പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂവിടുന്ന ചെടി ഏതാണ്? ഉത്തരം നീലക്കുറിഞ്ഞി, സ്ട്രോബിലാന്തസ് കുന്തിയാന. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം ക്യാപ്റ്റൻ പദവി അലങ്കരിച്ച വനിത ക്യാപ്റ്റൻ ലക്ഷ്മി. ബസ്മതി ബസ്മതി ഏത് വിളയുടെ ഇനമാണ്? ഉത്തരം അരിയുടെ, നെല്ല്. നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തുലാവർഷം.
അടുത്തത്, പന്നിയൂർ ഒന്ന് ഏത് വിളയുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കുരുമുളക്. ഗ്രഹണ സമയത്ത് വെറും കണ്ണുകൊണ്ട് സൂര്യനെ നോക്കിയാൽ അപകടം വരാൻ കാരണമായ രശ്മി ഏതാണ്? ഉത്തരം അൾട്രാ വയലറ്റ് രശ്മി. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് ഏത് തീയതിയിലാണ്? ഓഗസ്റ്റ് ഒൻപത്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? ഉത്തരം കരിമീൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഇത് നിങ്ങൾ ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ.